കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കൂടുംബശ്രീ സി ഡി എസിന്റെ കീഴിൽ വനിതകൾക്ക് സൗജന്യ കമ്പ്യൂട്ടർ പരിശീലനം നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ഇപ്പോഴും ഈ ഒരു കമ്പ്യൂട്ടർ കോഴ്സ് കഴിഞ്ഞു. എല്ലാവരും ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെന്നാണ് തോന്നുന്നത്. ഇനിയും അടുത്ത കോഴ്സ് ചെയ്യാനായിട്ട് ഇന്നലെ വന്നിരുന്നു. ഇന്നലെ വന്ന ബ്യൂട്ടീഷ്യൻ കോഴ്സ് ഇരുപത്തിയഞ്ച് പേർക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ആൾക്കാർ ഇന്നലെ വന്നിരുന്നു. ജില്ലാ മിഷൻ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് അതും ഇരുപത്തഞ്ച് ദിവസത്തെ കോഴ്സും അതും ഇരുപത്തഞ്ച് പേർക്ക് തൊഴിൽ ലഭിക്കുന്നുണ്ട്. അതുപോലെ പ്ലംബിങ്, വയറിങ് തുടങ്ങിയ അ- അത്തരം കോഴ്സുകൾ ഇപ്പം നിരന്തരം നമുക്ക് കോഴ്സുകൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇതെല്ലാം പഠിക്കുക, പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മുടെ സർക്കാരിൻ്റെ തന്നെ ഒരു വലിയൊരു മുദ്രാവാക്യം എന്ന് പറയുന്നത് എല്ലാവർക്കും തൊഴിൽ നേടിക്കൊടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഡി ഡബ്ല്യു എം എസ് ആപ്പിൽ നിങ്ങളെല്ലാം കൂടെ രജിസ്റ്റർ ചെയ്യിച്ചിട്ട് ആപ്ലിക്കേഷൻ നിർബന്ധമായിട്ട് അയപ്പിച്ചുകൊണ്ട് ഒരു വലിയ തൊഴിൽ മേള നടത്തിയിരുന്നു ആലപ്പുഴ എസ് ഡി വി സ്കൂളിൽ വെച്ച്.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കൂടുംബശ്രീ സി ഡി എസിന്റെ കീഴിൽ എഴുപത്തിയഞ്ചോളം വനിതകൾക്കാണ് അറുപത് ദിവസത്തെ സൗജന്യ കമ്പ്യൂട്ടർ പരിശീലനം നൽകിയത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. C D S chairperson Sunitha Sunil, panchayat സ്ഥിരസമിതി അംഗങ്ങളായ ജ്യോതിമോൾ, കമലമ്മ, C D S vice chairperson Reji Pushpangadan, panchayat secretary Sebastian, assistant secretary P Rajeev, Paisy V Ernad, Deepumon, Pushpavalli എന്നിവർ പങ്കെടുത്തു. ജോലിയിൽ നിന്ന് വിരമിച്ചവരും വീട്ടമ്മമാരും ബിരുദാനന്തര ബിരുദം സമ്പാദിച്ചവരും തൊഴിലുറപ്പ് മേഖലയിലും കയർ മേഖലയിലും ഉൾപ്പെടെ ഉള്ളവരുമായിരുന്നു പഠിതാക്കളിൽ ഏറെയും. പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിൽ നിന്നും കുടുംബശ്രീ വഴിയാണ് തിരഞ്ഞെടുത്തത്. രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെയായിരുന്നു പഠന സമയം. ഭക്ഷണവും പഠനച്ചെലവും പൂർണ്ണമായും സൗജന്യമായിരുന്നു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലാണ് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്.
കുടുംബശ്രീ ജില്ലാ മിഷൻ ആവിഷ്കരിച്ച തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന പദ്ധതി പ്രകാരം കഞ്ഞിക്കുഴി കുടുംബശ്രീ മിഷനാണ് ഇവിടെ എഴുപത്തഞ്ചോളം വരുന്ന ആ, ആൾക്കാർക്ക് കമ്പ്യൂട്ടർ പരിശീലനം കൊടുത്തിട്ടുള്ളത്. വീട്ടമ്മമാരുൾപ്പെടെയുള്ള നിരവധി പേർക്കാണിത് പ്രയോജനം ചെയ്തിട്ടുള്ളത്. ആലപ്പുഴയിലെ പ്രശസ്തമായ കവിത I T C ആണ് ഇതിൻ്റെ സാങ്കേതികമായ സഹായങ്ങളെല്ലാം ഇവിടെ ഞ- ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. സി ഡി എസിൻ്റെ ചെയർപേഴ്സൺ സുനിത സുനിലിൻ്റെയും വൈസ് ചെയർപേഴ്സൺ റജി പുഷ്പാംഗദന്റെയും നേതൃത്വത്തിൽ ഏഹ് ഈ കുട്ടികൾക്ക് ആവശ്യമായ സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി ഇവിടെ കൃത്യമായി രാവിലെ മുതൽ വൈകുന്നേരം വരെ കമ്പ്യൂട്ടർ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് ഒരുവിധമായ എല്ലാ കാര്യങ്ങളും ഇവിടെ പഠിപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കോഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞങ്ങൾ നോക്കിക്കാണുന്നത്, ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ഏതാണ്ട് അറുപത് ശതമാനത്തോളം വരുന്ന കുട്ടികൾക്ക്, പഠിതാക്കൾക്ക് ജോലി ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായി കാണുന്നത്. പല സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ നല്ല ഏഹ്, ശമ്പളത്തിൽ ഇവരെ ഇവിടെ നിന്ന് തന്നെ സെലക്ട് ചെയ്തു എന്നുള്ളത് ഈ കോഴ്സിന് ഈ ഏറ്റവും വലിയ അംഗീകാരമായി കാണുകയാണ്. കുടുംബശ്രീ ജില്ലാ മിഷനാണ് ഈ പദ്ധതി ജില്ലയിൽ നടപ്പാക്കുന്നത്. ഏറെ പ്രയോജനം ചെയ്യുന്ന വീട്ടമ്മമാർക്കുള്ള, വീടിനകത്തിരിക്കുന്ന വീട്ടമ്മമാർക്ക് പുറത്തേക്കിറങ്ങി അവർക്ക് ഇഷ്ടപ്പെട്ട ഈ കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കാൻ, അതുമായി ബന്ധം സ്ഥാപിക്കാനൊക്കെ ഒരു സാഹചര്യം ഞങ്ങളുടെ കുടുംബശ്രീ സി ഡി എസ് ഒരുക്കിയിട്ടുണ്ട്. തുടർന്നും ഇതുപോലുള്ള ക്ലാസ്സുകൾക്കുള്ള പ്രാരംഭ നടപടികളിലാണ് ഞങ്ങൾ. തീർച്ചയായും കഞ്ഞിക്കുഴിയിലെ പതിനെട്ട് വാർഡുകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ഏതാണ്ട് എഴുന്നൂറിനടുത്ത് കുട്ടികളാണ്, അപേക്ഷകരാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട എഴുപത്തഞ്ച് പേർക്കാണ് ആദ്യഘട്ടത്തിൽ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം നൽകിയിട്ടുള്ളത്.